Malayalam സാഹിത്യത്തിലെ സർഗവിസ്മയമായിരുന്ന Madhavikutty എന്ന kamalasurayyaയുടെ ഓർമ്മകൾക്ക് മെയ് മുപ്പത്തൊന്നിന് പതിനാറ് വർഷം പൂർത്തിയാവുന്നു. ഓർമ്മകളെ സ്മരിച്ചുകൊണ്ട് ഇന്ന് ഞാൻ വായിക്കുന്ന കഥ ഉണ്ണി എന്ന ചെറുകഥയാണ്. ഉച്ചനേരത്ത് അപരിചിതമായ ഒരു കാലൊച്ച കേട്ട് അവൾ ജനവാതിൽക്കലേക്ക് ചെന്നപ്പോൾ പത്ത് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരാൺകുട്ടി മുറ്റത്തെ ചരലിക്കൂടി നടന്നു വരുന്നതാണ് കണ്ടത്. അവൻ്റെ മുഖം വെയിൽ തട്ടി ചുവന്നിരുന്നു. വിയർപ്പിൽ മുങ്ങിയ ഒരു നീല ഷർട്ട്, കാക്കി കാലുറകൾ, നഗ്നങ്ങളായ കാലടികൾ. അവൾ ഒരു കാൽമുട്ട് ജനവാതിൽപ്പടിമേൽ വിശ്രമിപ്പിച്ചുകൊണ്ട് ഉറക്കം നിറഞ്ഞ കണ്ണുകളോടെ അവനെ പരിശോധിച്ചു. താൻ എവിടെയോ വച്ച് ഒരിക്കൽ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. കുട്ടി നടത്തം നിർത്തി അവളുടെ നേർക്ക് മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു, ഈ നായി കടിക്കുമോ? ഉമ്മറത്ത് ചവിട്ടുപടിമേൽ അവളുടെ നായി ഉറങ്ങിക്കിടന്നിരുന്നു. അതിൻ്റെ തലയ്ക്ക് ചുറ്റും ചെറിയ ചെറിയ ഒരു സീൽക്കാരത്തോടെ ഒരു നീല ഈച്ച പറന്നുകൊണ്ടിരുന്നു. നീ ആരാണ്? അവൾ ചോദിച്ചു. അവനതിന് ഉത്തരം പറഞ്ഞില്ല. വെറുതെ ചിരിക്കുക മാത്രം ചെയ്തു. ആ ചിരി ഉറങ്ങിക്കിടന്നിരുന്ന ചില സ്മരണകളെ മെല്ലെയൊന്ന് ഇളക്കി. പക്ഷേ അവൻ ആരാണെന്ന് അപ്പോഴും അവൾക്ക് മനസ്സിലായില്ല. കാവൽക്കാരൻ ഉറങ്ങുകയാണോ? അവൾ ചോദിച്ചു. ഇവിടെ ഭിക്ഷക്കാർക്ക് പ്രവേശനമില്ലെന്ന് നിനക്കറിയില്ലേ? ഞാൻ ഭിക്ഷക്കാരനല്ല, അവൻ പറഞ്ഞു. അപ്പോഴും ഒരു പുഞ്ചിരി അവൻ്റെ കണ്ണുകളിൽ തങ്ങി നിന്നിരുന്നു. പിന്നെ നീ ആരാണ്? ഞാൻ ഉണ്ണിയാണ്. ഉണ്ണി? ഉം. ആരാണ് ഉണ്ണി? ആ ഓമനപ്പേരുള്ള ഒരൊറ്റ മനുഷ്യനെ മാത്രമേ അവൾക്കറിയാമായിരുന്നുള്ളൂ, അവളുടെ ഭർത്താവ്. അദ്ദേഹത്തെ ഉണ്ണി എന്ന് വിളിച്ചിരുന്നവരൊക്കെ എന്നോ മരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ഇതാരാണ്? എനിക്ക് നിന്നെ അറിഞ്ഞുകൂടാ, അവൾ പറഞ്ഞു. എന്നിട്ട് കാരണം കിട്ടാത്ത ഒരു പ്രത്യേക ഭയത്തോടെ അവൾ ആ ജനവാതിൽ കൊട്ടിയടച്ചു. പുറത്തുനിന്നും യാതൊരു അനക്കവും ഉണ്ടായില്ല. അവൻ അവിടെ തന്നെ നിൽക്കുകയാണോ? അവൾ മുറിയുടെ വാതിൽ തുറന്ന് ഉമ്മറത്തേക്ക് ചെന്നു. നായി അപ്പോഴും കിടന്നുറങ്ങുകയാണ്. ഈച്ച അപ്പോഴും മൂളിക്കൊണ്ടിരുന്നു. അവൾ സമാധാനത്തോടെ മടങ്ങുവാൻ ഭാവിക്കുമ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ തല താഴ്ത്തിയിരിക്കുന്ന കുട്ടിയെ കണ്ടു. അല്ല, നീ പോയിട്ടില്ലേ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. എന്താണ് പോവാത്തത്? ഞാൻ എവിടേക്ക് പോവും? അവൻ ചോദിച്ചു. അവൻ്റെ തലമുടിയിൽ വീണുകിടന്നിരുന്ന ഒരു ഉണങ്ങിയ ഇല അവളുടെ കണ്ണിൽപ്പെട്ടു. അവളൊരു സൗമ്യ സ്വരത്തിൽ പറഞ്ഞു, നീ പോവുകയാണ് നല്ലത്. കാവൽക്കാരൻ ഉണർന്നാൽ നിന്നെ അടിച്ചോടിക്കും. ഇവിടെ ഭിക്ഷക്കാർക്ക് പ്രവേശനമില്ല. ഞാൻ ഭിക്ഷക്കാരനല്ല, അവൻ പറഞ്ഞു. നിനക്കെന്താണ് വേണ്ടത്? ഞാൻ നിനക്ക് എട്ടണ തരാം, അല്ലെങ്കിൽ കുറച്ച് പലഹാരം. നീ വേഗം പോവുകയാണ് നല്ലത്. അവൾ തിരിഞ്ഞു നടന്നു. മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, വരൂ അകത്തേക്ക്, വല്ലതും കഴിച്ച് വേഗം പൊയ്ക്കൊള്ളൂ. കുട്ടി അകത്തേക്ക് കടന്ന് രണ്ട് നിമിഷത്തോളം ആ ഇരുട്ടിൽ ശങ്കിച്ചു നിന്നു. ഇവിടെ വല്ലാത്ത ഇരുട്ടാണ്, അവൻ പറഞ്ഞു. അതെ, ഞാൻ ജനവാതിലുകളൊക്കെ അടച്ചിടാറുണ്ട്, വെളിച്ചം കടക്കാതിരിക്കുവാൻ. എൻ്റെ കണ്ണുകൾക്ക് വെളിച്ചം സഹിച്ചുകൂടാ, അവൾ പറഞ്ഞു. നോക്കൂ, ഞാൻ എത്ര കട്ടിയുള്ള കണ്ണടയാണ് വെച്ചിരിക്കുന്നത്. അവൻ ചിരിച്ചു. അവൻ്റെ ചിരിയുടെ രണ്ടു വശത്തും ഓരോ നുണക്കുഴി ഉണ്ടായിരുന്നു.
നീ കാണാനൊരു നല്ല കുട്ടിയാണ്, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. എനിക്ക് കുട്ടികളേയില്ല, അവൻ തലകുലുക്കി. എനിക്ക് കുട്ടികളുണ്ടായിരുന്നുവെങ്കിൽ അവർ ഒരു പക്ഷേ നിന്റെ ചായയുള്ളവരായിരിക്കും. കാരണം എൻ്റെ ഭർത്താവിനും ഇതേ നിറമാണ്. അദ്ദേഹത്തിനും മുഖത്ത് രണ്ട് നുണക്കുഴികളുണ്ട്, ചുരുണ്ട മുടിയുണ്ട്. അവൻ സൽക്കാരമുറിയിലെ ചുവന്ന പരവതാനിയിലിരുന്നു. സോഫകളിൽ നിന്നൊക്കെ നീങ്ങി ആ നിലത്തുള്ള ഇരിപ്പിൽ അവൻ്റെ സ്വാഭാവികമായ വിനയം വെളിപ്പെട്ടു. അവൾക്ക് പെട്ടെന്ന് അവനോട് അനുകമ്പ തോന്നി. നീ ഒരു സോഫമേലിരുന്നോളൂ, എനിക്ക് യാതൊരു വിരോധവുമില്ല, അവൾ പറഞ്ഞു. എൻ്റെ വീട്ടിൽ പണക്കാരും പണമില്ലാത്തവരും എല്ലാം ഒരുപോലെയാണ്. അത് മനസ്സിലായോ? അവൾ അകത്തേക്ക് പോയി. ഒരു ഗ്ലാസ്സിൽ തണുത്ത പാലും ഒരു പിഞ്ഞാണത്തിൽ മധുര പലഹാരങ്ങളും എടുത്ത് വീണ്ടും സൽക്കാരമുറിയിലെത്തി. ഇതൊക്കെ കഴിച്ചിട്ട് നീ പോണം, അവൾ പറഞ്ഞു. കാരണം ഇന്ന് മദിരാശിയിൽ നിന്നുള്ള വിമാനത്തിൽ എൻ്റെ ഭർത്താവ് സർക്കിട്ട് കഴിഞ്ഞ് മടങ്ങുന്നുണ്ട്. രണ്ട് മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. അദ്ദേഹത്തിന് നിന്നെ കാണുമ്പോൾ ദേഷ്യം വരും. കുട്ടി ചുണ്ടിൽ നിന്ന് ഗ്ലാസ് നീക്കാതെ തന്നെ വലിയ കണ്ണുകളോടെ അവളെ നോക്കി. നിന്നോടല്ല ദേഷ്യം വരിക, അവൾ പറഞ്ഞു, എന്നോടാണ്. എന്തിന് വല്ലവരുടെയും കുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തി എന്ന് ചോദിക്കും. അദ്ദേഹത്തിന് എപ്പോഴും സർക്കിട്ടാണ്, കഠിനമായ ജോലിയും. എപ്പോഴും വീട്ടിൽ വരുമ്പോൾ ക്ഷീണമായിരിക്കും. അതുകൊണ്ടാണ് ദേഷ്യം. കുട്ടി ഒഴിഞ്ഞ പാത്രങ്ങൾ അവളുടെ നേർക്ക് നീട്ടി. അവൻ്റെ കൈനഖങ്ങൾ വൃത്തിയുള്ളവയാണെന്ന് കണ്ടപ്പോൾ അവൾ രഹസ്യമായി സന്തോഷിച്ചു. ഇനി നീ പോണം, അവൾ പറഞ്ഞു. പക്ഷേ കുട്ടി യാതൊന്നും പറയാതെ എഴുന്നേറ്റ് അകത്തെ മുറിയിലേക്ക് നടന്നു. അവൾ അവനെ പിന്തുടർന്നു. നീ എന്നെ കഷ്ടപ്പെടുത്തുവാനാണോ ഭാവം? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞത് നീ അനുസരിക്കില്ലേ? അപ്പോഴും അവനൊന്നും പറഞ്ഞില്ല. കിടപ്പുമുറിയിലെ നീല കണ്ണാടിയുടെ മുമ്പിൽ അവൻ നിന്നു. ഒരു കുളം പോലെയുണ്ട്, വെള്ള നിറത്തിലുള്ള ഒരു കുളം, അവൻ പറഞ്ഞു. ഏത്? ഈ കണ്ണാടി. അവൾ അവൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടി ഇപ്പോൾ പോവണം, വേണമെങ്കിൽ നാളെ വന്നുകൊള്ളൂ. പക്ഷേ ഇന്ന് അദ്ദേഹം മടങ്ങുകയാണ്, ക്ഷീണിച്ചിട്ടാണ് വരിക. കുട്ടി ചിരിച്ചു. താൻ പറയുന്നതെല്ലാം നുണകളാണെന്ന് അവൻ വിശ്വസിക്കുന്നതായി അവൾക്ക് തോന്നി. ഞാൻ നുണ പറയുകയല്ല, അവൾ പറഞ്ഞു. ഞാൻ നിന്നോട് എന്തിനു നുണ പറയണം? അവൾ ചോദിച്ചു. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നനഞ്ഞു. എനിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സായി, ഞാൻ നുണ പറയില്ല. കുട്ടി ചുമലുകൾ കുലുക്കി തിരിഞ്ഞു നടന്ന് മുറിയുടെ മൂലയിൽ കിടന്നിരുന്ന കട്ടിലിൽ ചെന്നിരുന്നു. എന്നിട്ട് തൻ്റെ കാലുകൾ ഒരു പ്രത്യേക താളത്തോടെ ആട്ടിക്കൊണ്ടിരുന്നു. നീ ആരാണ്? അവൾ ചോദിച്ചു. നീ എന്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? പുറത്തെ വാതിൽക്കൽ ആരോ ശക്തിയോടെ തട്ടി. അവൾ പരിഭ്രാന്തിയായി കുട്ടിയുടെ നേർക്ക് തിരിഞ്ഞു. കേട്ടില്ലേ, അതൊരു പക്ഷേ എൻ്റെ ഭർത്താവായിരിക്കും. അദ്ദേഹം എന്നെ ശകാരിക്കും. നിന്നെപ്പോലുള്ള ഒരു ഭിക്ഷക്കാരൻ കുട്ടിയെ വീട്ടിൽ കയറ്റിയത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടില്ല. ഞാൻ ഭിക്ഷക്കാരനല്ല, അവൻ പറഞ്ഞു. അവൾ വാതിൽക്കലേക്ക് ഓടി. അത് തുറന്നപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ സെക്രട്ടറിയെയാണ് അവൾ കണ്ടത്. ആ ചെറുപ്പക്കാരൻ്റെ ചുണ്ടുകൾ വിളറിയിരുന്നു. മിസ്സിസ് മേനോൻ, അയാൾ പറഞ്ഞു, ഒരു അപകടം ഉണ്ടായിരിക്കുന്നു. വിമാനം. മരിച്ചുവോ? അദ്ദേഹം മരിച്ചു അല്ലേ? അവൾ നിയന്ത്രണം വിട്ട ഒരു ശബ്ദത്തിൽ ചോദിച്ചു. സെക്രട്ടറി തലകുലുക്കി. അവൾ അയാളുടെ ചുമലുകളിൽ മെല്ലെ തടവിക്കൊണ്ട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ. എപ്പോഴാണ് ഇതുണ്ടായത്? മൂന്ന് മണി കഴിഞ്ഞിരിക്കും എന്നാണ് എയർലൈൻസുകാർ ഫോണിൽ പറഞ്ഞത്. അവൾ കരഞ്ഞില്ല. താൻ ഇതേവരെ ഏതോ ഒരു പ്രശ്നത്തെ അന്വേഷിക്കുകയായിരുന്നുവെന്നും ഈ നിമിഷത്തിൽ അതിനെ മാത്രമല്ല അതിൻ്റെ ഉത്തരം കൂടി താൻ കണ്ടെത്തിക്കഴിഞ്ഞുവെന്നും അവൾക്ക് തോന്നി. അവൾ ധൃതിയിൽ കിടപ്പുമുറിയിലേക്ക് ചെന്നു. കുട്ടി അപ്പോഴും ആ കിടക്കയിലെ പട്ടുവിരിമേൽ നിശ്ചലനായി ഇരിക്കുകയായിരുന്നു. അവൾ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളുടെ കൈകൾക്ക് ക്രൂരതയുടെ ബലം വന്നു കഴിഞ്ഞിരുന്നു, വിവേകമില്ലായ്മയും. കടന്നുപോയി ഇവിടുന്ന്, അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നീ ഇവിടുന്ന് പോവണമെന്ന്? നീ പോയില്ല. ഇപ്പോൾ എന്തുണ്ടായി? എൻ്റെ ഭർത്താവ് മരിച്ചു. ഞാൻ പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ച ആൾ. ഞാൻ നിന്നെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത് എന്നാണെന്നറിയുമോ? അദ്ദേഹത്തിന് പത്ത് വയസ്സുള്ളപ്പോൾ. അന്നൊക്കെ അദ്ദേഹം ഉണ്ണിയായിരുന്നു. ഞാനും ഉണ്ണിയെന്നാണ് വിളിച്ചിരുന്നത്. അവളുടെ വാക്കുകൾ നേർത്ത് നേർത്ത് അവ്യക്തങ്ങളായി. കുട്ടി ഒരു ചുമരും ചാരി അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. നീ പോയിട്ടില്ല അല്ലേ? അവൾ പെട്ടെന്ന് അലറി. നീ വന്നില്ലെങ്കിൽ എൻ്റെ ഭർത്താവ് വരുമായിരുന്നു. അവൾ ആ കുട്ടിയെ പിടിച്ച് ശക്തിയോടെ തള്ളി. മുറിക്ക് പുറത്ത് വീണ് കഴിഞ്ഞിട്ടും അവൻ പോവാൻ എഴുന്നേറ്റില്ല. അവൾ അവൻ്റെ പുറത്ത് തൻ്റെ വലത്തെ കാലടി കൊണ്ട് ചവിട്ടി. കടന്നു പോ, അവൾ പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. കുട്ടി അവളെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. ധൃതിയിൽ വാതിൽക്കലേക്ക് നടന്നു. അവൻ പോകുമ്പോൾ പുറത്തെ വാതിൽ ഉറക്കെ കൊട്ടിയടച്ച് അവൻ തന്നെ പരിഹസിക്കുന്നുണ്ടെന്നും മുറ്റത്ത് ആ മധ്യാഹ്ന വെയിലിൽ അവൻ്റെ പൊട്ടിച്ചിരി മുഴങ്ങുന്നുണ്ടെന്നും അവൾക്ക് തോന്നി. അവൾ കിടപ്പുമുറിയിലേക്ക് വീണ്ടും ചെന്ന് ആ കട്ടിലിൽ കിടന്നു. ഞാൻ നിന്നെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് വയസ്സായ ഒരു ആൺകുട്ടി തന്നെ നോക്കി ചിരിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് ജനവാതിൽക്കലേക്ക് ഓടി. പക്ഷേ നീലക്കുപ്പായമിട്ട ആ ആൺകുട്ടി അപ്പോഴേക്കും ഗേറ്റും കടന്ന് എങ്ങോ പോയി മറഞ്ഞു കഴിഞ്ഞിരുന്നു. കാവൽക്കാരൻ തൻ്റെ പീഠത്തിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരുന്നു.